ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Plus two പരീക്ഷ കഴിഞ്ഞ കുട്ടികൾ ആദ്യം എന്താണ് ചെയ്യേണ്ടത്? സാധാരണഗതിയിൽ നാം ആലോചിക്കും, Plus two പരീക്ഷ കഴിഞ്ഞാൽ digree ഏതെങ്കിലും ഒരു digree ചേരുക. പക്ഷേ ഏതെങ്കിലും ഒരു digree അങ്ങനെ പോയി ചേർന്നാൽ പലപ്പോഴും പല പ്രശ്നങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ ബയോമാത്സ് എടുക്കുന്ന ഒരു കുട്ടി അല്ലെങ്കിൽ മാത്സ് സ്ട്രീം എടുത്ത ഒരു കുട്ടി, ആ കുട്ടിക്ക് പൊതുവെ മാത്സ് വളരെ വീക്കാണ്, മാത്സ് കഷ്ടപുഷ്ടിയാണ് പഠിച്ചത്. അതിനുശേഷം പല കൂട്ടുകാരും പറയുന്നു, അല്ലെങ്കിൽ നാട്ടുകാർ പറയുന്നു, അല്ലെങ്കിൽ വീട്ടുകാർ പറയുന്നു, ആ കുട്ടി ബി സി എ എടുത്താൽ വളരെ നന്നായിരിക്കും, ബി സി എക്ക് വളരെയധികം സാധ്യതകളുണ്ട്. Bachelor in computer application, B C എയിൽ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ മാത്രമല്ല വരുന്നത്, ബി സി എ ഡാറ്റാ സയൻസുമുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു കോഴ്സ് എടുത്താൽ മതി എന്ന് പറയുന്നു. സ്വാഭാവികമായും വലിയ സാധ്യതയാണ്, ഡാറ്റാ സയൻസിന് വലിയ സാധ്യതകളുണ്ട്, എ ഐ വരുന്നു, മെഷീൻ ലേണിംഗ് വരുന്നു. അതുകൊണ്ട് ആ കുട്ടിയെ അതിന് ചേർക്കാം എന്ന് വിചാരിക്കുന്നു. ആ കുട്ടിയും വിചാരിക്കുന്നു വലിയ സ്കോപ്പ് ഉള്ളതാണ്. പക്ഷെ പ്രധാനമായും മനസ്സിലാക്കേണ്ട കാര്യം, മാത്തമാറ്റിക്സിൽ ഒരു ആപ്റ്റിറ്റ്യൂഡ് ഇല്ലാതെ, മാത്തമാറ്റിക്കൽ ലോജിക് ഇല്ലാതെ ഒരു കുട്ടി പോയി ബി സി എക്ക് ചേർന്നാൽ ആ കുട്ടിയുടെ അവസ്ഥ ഈ പ്ലസ് ടുവിന് കഷ്ടിപുഷ്ടി വന്നതിനേക്കാൾ കഷ്ടമായിരിക്കും. അതുപോലെ തന്നെ ആ കുട്ടി പോയി ഡാറ്റാ സയൻസിന് ചേർന്നാൽ തീർച്ചയായും ഒരു ആവറേജ് ആയിട്ടല്ലാതെ, വളരെ കഷ്ടപ്പെട്ട് പഠിച്ചാൽ പോലും ഒരു ആവറേജ് ആകാം എന്നല്ലാതെ എക്സലന്റ് ആവുക സാധ്യമല്ല. ഇക്കാലത്ത് എക്സലന്റ് ആയ കാൻഡിഡേറ്റ്സിനെയാണ് കോർപ്പറേറ്റ് മേഖല സ്വീകരിക്കുന്നത്. പലപ്പോഴും ഗവൺമെന്റ് മേഖലയിൽ നല്ല പ്രോജക്റ്റുകൾ ചെയ്യാൻ സാധിക്കുന്നതും അത്തരത്തിലുള്ളവർക്കായിരിക്കും. അപ്പോൾ അതുകൊണ്ട് Plus two കഴിഞ്ഞ കുട്ടികൾ ആദ്യം ചെയ്യേണ്ടത്, ഞങ്ങൾ പ്ലസ് ടുവിനെടുത്ത സ്ട്രീം കറക്റ്റ് ആയിരുന്നു, മാത്സ് ആണ് എടുത്തത്, അത് കറക്റ്റ് ആയിരുന്നോ, എൻ്റെ ഇൻബോൺ പൊട്ടൻഷ്യലിന് സ്യൂട്ടബിൾ ആയിരുന്നോ, ബയോളജിയാണ് എടുത്തത്, അത് എൻ്റെ ഇൻബോൺ പൊട്ടൻഷ്യലിന് സ്യൂട്ടബിൾ ആയിരുന്നോ, എനിക്ക് സ്യൂട്ടബിൾ ആയിരുന്നോ, എൻ്റെ സ്ട്രെങ്ത്തിന് സ്യൂട്ടബിൾ ആയിരുന്നോ. ഇനി കൊമേഴ്സ് എടുത്തവരാണെങ്കിൽ അത് എനിക്ക് സ്യൂട്ടബിൾ ആയിരുന്നോ. ചില കുട്ടികൾക്ക് അരിത്തമെറ്റിക് ലെവൽ മാത്സ് പോലും ചിലപ്പോൾ അത്ര ഇഷ്ടമാകില്ല. അങ്ങനെയുള്ളൊരു കുട്ടി പോയി ബി കോം എടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ കൊമേഴ്സ് എടുക്കുകയാണെങ്കിൽ, പ്ലസ് വണ്ണിന് കൊമേഴ്സ് എടുക്കുകയാണെങ്കിൽ തീർച്ചയായും കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. എങ്ങനെയെങ്കിലുമൊക്കെ അധ്വാനിച്ച് ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് പരീക്ഷ പാസ്സാകാം എന്നല്ലാതെ ഒരു എക്സലൻ്റ് ആയ പെർഫോമൻസ് അതിലേക്ക് പോകാൻ സാധിക്കുകയില്ല. അപ്പം അങ്ങനെയുള്ള കുട്ടികൾ പലപ്പോഴും ഇതുപോലെ കോഴ്സ് തെറ്റിപ്പോകാറുണ്ട്. അപ്പം ആദ്യം Plus two കഴിഞ്ഞവർ പരിശോധിക്കേണ്ടത് ഏതെങ്കിലും ഒരു digree ചേരാ എന്നുള്ളതല്ല, മറിച്ച് ഞാനെടുത്ത Plus two സ്ട്രീം എനിക്ക് സ്യൂട്ടബിൾ ആയിരുന്നോ. ഇനി ആയിരുന്നില്ലെങ്കിൽ നമുക്ക് മാറ്റാൻ സാധിക്കില്ല, കാരണം Plus two കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഡിഗ്രി എടുക്കുമ്പോൾ സ്യൂട്ടബിൾ ആയതിലേക്ക് നമുക്ക് ഷിഫ്റ്റ് ചെയ്യാൻ സാധിക്കും. ഫോർ എക്സാമ്പിൾ, മാത്സ് എടുത്ത ഒരു കുട്ടി അല്ലെങ്കിൽ ബയോമാത്സ് എടുത്ത കുട്ടി, അതിൽ ആപ്റ്റിറ്റ്യൂഡ് ഇല്ലെങ്കിൽ തീർച്ചയായും digree ആപ്റ്റിറ്റ്യൂഡ് ഉള്ള ഒരു ഡിഗ്രിയിലേക്ക് അവർക്ക് പോകാൻ സാധിക്കും. പക്ഷെ ഇങ്ങനെ ഇത് പരിശോധിച്ച് നോക്കി കൃത്യമായ അക്യുറസിയോടുകൂടി അല്ല നമ്മളിത് സെലക്ട് ചെയ്യുന്നതെങ്കിൽ പിന്നീട് പ്രശ്നമുണ്ടാവും. അതുപോലെ എഞ്ചിനീയറിംഗ് മാത്സിൽ ആപ്റ്റിറ്റ്യൂഡ് ഇല്ലാത്ത ഒരു കുട്ടി പോയി I T എടുക്കുന്നു, കമ്പ്യൂട്ടർ സയൻസ് എടുക്കുന്നു, പലപ്പോഴും അവർ സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് Plus two കഴിഞ്ഞ കുട്ടികൾ ഒന്നാമതായി ചെയ്യേണ്ടത്, ഏത് digree പോകണം എന്നത് ആലോചിക്കുന്നതിന് മുമ്പേ ചെയ്യേണ്ടത്, കുട്ടികൾ ചെയ്യേണ്ടത്, അവരുടെ പാരൻസ് ചെയ്യേണ്ടത്, Plus two സ്ട്രീം, ഞാൻ എൻ്റെ കുട്ടിയെടുത്ത Plus two സ്ട്രീം യഥാർത്ഥത്തിൽ എൻ്റെ കുട്ടിയുടെ കപ്പാസിറ്റിക്ക്, പൊട്ടൻഷ്യലിന് സ്യൂട്ടബിൾ ആയിരുന്നോ, ആയിരുന്നെങ്കിൽ ആയിരുന്നോ ഇല്ലേ എന്ന് കണ്ടെത്തുകയാണ് ഏറ്റവും പ്രധാനം. ആയിരുന്നു എന്ന് പറഞ്ഞാൽ യാതൊരു പ്രശ്നവുമില്ല, അവർക്ക് അടുത്ത ഇതിലേക്ക് പോകാവുന്നതാണ്. എന്നാൽ തെറ്റിപ്പോയവരുണ്ടാവും. അങ്ങനെയുള്ള കുട്ടികൾ അവരുടെ ആപ്റ്റിറ്റ്യൂഡ് കണ്ടെത്തുകയും ഡിഗ്രിക്ക് ചേരുമ്പോൾ ug ലെവലിലേക്ക് പോകുമ്പോൾ അവർക്ക് ഏറ്റവും സ്യൂട്ടബിൾ ആയ ഒരു മേഖലയിലേക്ക് പോവുകയുമാണ് വേണ്ടത്. സയൻസ് സ്ട്രീം എടുത്തവർ അത് കംഫർട്ടബിൾ അല്ല എന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായും സയൻസിലേക്ക് പോകേണ്ടതില്ല. കൊമേഴ്സ് എടുത്തവർ അത് കംഫർട്ടബിൾ അല്ല എന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായും ഡിഗ്രിക്ക് ആ മേഖലയിലേക്ക് പോകേണ്ടതില്ല. അതുപോലെ ഹ്യൂമാനിറ്റീസ് എടുത്തവർ അത് കംഫർട്ടബിൾ അല്ല എന്ന് തോന്നുകയാണെങ്കിൽ അതിലേക്ക് പോകേണ്ടതില്ല. സയൻസ് എടുത്തവരെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായും ഏത് ആർട്സ് സബ്ജക്റ്റുകളിലേക്കും അവർക്ക് പോകാവുന്നതാണ്. എന്നാൽ ഹ്യൂമാനിറ്റീസ്, കൊമേഴ്സ് എടുത്തവർക്ക് പലപ്പോഴും സയൻസ് മേഖലയിലേക്ക് പോകാൻ സാധിക്കണമെന്നില്ല. എങ്കിലും ചില സാധ്യതകളുണ്ട്. ഫോർ എക്സാമ്പിൾ, ചില ആഡ് ഓൺ കോഴ്സുകൾ ചെയ്താൽ, ചില ഇന്റർ ഡിസിപ്ലിനറി ലെവലിലുള്ള ചില ഡിഗ്രി സയൻസ് കോഴ്സുകളിലേക്ക് തന്നെ അവർക്ക് പോകാൻ സാധിക്കും. മാത്രമല്ല, പല സയൻസ് ബി എസ് സി എന്ന് പറയുന്ന, സാധാരണഗതിയിൽ ബാച്ചിലർ ഇൻ സയൻസ് എന്ന് പറയുന്ന പല കോഴ്സുകളും പല യൂണിവേഴ്സിറ്റികളും എനി സ്ട്രീം വെച്ചുകൊണ്ടാണ് സെലക്ട് ചെയ്യുന്നത്. എലിജിബിലിറ്റി എനി സ്ട്രീമാണ്. അങ്ങനെയുള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായും ഈവൻ കൊമേഴ്സ് ആണെങ്കിലും ഹ്യൂമാനിറ്റീസ് ആണെങ്കിലും ചില സയൻസ് സ്ട്രീമുകളിലേക്ക് അവർക്ക് പോകാൻ സാധിക്കും. മാത്രമല്ല, ചില യൂണിവേഴ്സിറ്റികൾ ചില ആഡ് ഓൺ പ്രോഗ്രാം സയൻസിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ട്രീമിൽ ഒരു സബ്ജക്റ്റ് സയൻസ് വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് സയൻസ് ug ലെവലിൽ തന്നെ എടുക്കാൻ സാധിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഇത് മാറിപ്പോയിട്ടുണ്ടെങ്കിൽ ഇത് കറക്റ്റാണോ എന്നറിയാൻ, എൻ്റെ കുട്ടിയെടുത്ത plus one plus two stream കറക്റ്റാണോ എന്നറിയാൻ, ഇനി അഥവാ അത് മാറിയിട്ടുണ്ടെങ്കിൽ ഏറ്റവും സ്യൂട്ടബിളായ സ്ട്രീം ug ലെവലിൽ ഏതാണെന്നറിയാൻ, അതുപോലെ കൊമേഴ്സോ ഹ്യൂമാനിറ്റീസോ എടുത്തവർക്ക് സയൻസിൽ സയൻസ് ug ലെവലിലേക്ക് പോകാൻ സാധ്യതകളുണ്ടോ എന്നറിയാൻ, ഇനി സയൻസ് എടുത്ത് മടുത്തവർക്ക് പ്ലസ് വൺ Plus two പഠിച്ചപ്പോഴേക്കും എനിക്ക് സയൻസ് പഠിക്കാൻ സാധ്യമല്ല, അത് ഞാനെടുത്ത് തെറ്റിപ്പോയി എന്ന് തോന്നുന്നവർ ഏറ്റവും ഹ്യൂമാനിറ്റീസോ സോഷ്യൽ സയൻസോ ആയി ബന്ധപ്പെട്ട നിരവധി ബ്രാഞ്ചുകൾ, വളരെ സാധ്യതകളുള്ള ബ്രാഞ്ചുകൾ ധാരാളമുണ്ട്. അത്തരം ഏത് മേഖലയിലേക്ക് പോകണം എന്ന് കണ്ടെത്താൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും നിങ്ങൾക്ക് കൺസൾട്ടേഷൻ ആവശ്യമാണെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ആപ്റ്റിറ്റ്യൂഡ് വളരെ സയൻറ്റിഫിക്കായി പരിശോധിച്ചുകൊണ്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മറ്റേതെങ്കിലും വിധത്തിലുള്ള സപ്പോർട്ട് തീർച്ചയായും നിങ്ങൾക്ക് അതിനും ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ പ്രയോജനകരമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, പ്രയോജനകരമായി നിങ്ങളുടെ അറിവിൽ മറ്റാർക്കെങ്കിലും നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അവർക്കെല്ലാം ഇത് ഷെയർ ചെയ്യാവുന്നതാണ്, ഇത് സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. Thank you.